നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക്, ഇന്ന് വളരെയധികം ചൂടുകാലമാണ് അല്ലേ? നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ തന്നെ വല്ലാണ്ട് വിയർക്കും, അതുപോലെ ചൂടാണ്. ഈ സമയത്ത് കുടിക്കാൻ പറ്റുന്നത് നമ്മൾ പ്ലെയിൻ വാട്ടർ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മോരും വെള്ളം, നാരങ്ങാ വെള്ളം, ജ്യൂസുകൾ, കരിക്കും വെള്ളം, ഇങ്ങനെയുള്ള ഒരുപാട് ഡ്രിങ്ക്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ആർക്കും അധികം അറിയാത്തതും അറിയാം എന്നാലും യൂസ് ചെയ്യാനൊരു മടിയുള്ളതുമായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കരിമ്പിൻ juice എന്ന് പറയുന്നത്. വളരെയധികം റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെ കേട്ടോ ഈ കരിമ്പിൻ juice. പലപ്പോഴും ഉത്സവപ്പറമ്പിലൊക്കെയാണ് ഈ കരിമ്പ് കിട്ടുന്നത്. ആ സമയത്ത് കരിമ്പിൻ juice കുടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതുണ്ടാക്കുന്ന ആ മെഷീൻ്റെ ആ ഒരു അൺഹൈജീനിക് കണ്ടീഷൻ കാണുമ്പോൾ തന്നെ പലർക്കും കുടിക്കാനായിട്ട് തോന്നാറില്ല. അതാണ് സത്യം. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കുടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് കരിമ്പിൻ juice. കരിമ്പിൻ ജ്യൂസിൽ സുക്രോസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് കാലറി നൽകും, വളരെ പെട്ടെന്ന് എനർജി നൽകുന്ന ഒരു ഡ്രിങ്കാണിത്. ഇപ്പോൾ നമ്മൾ ക്ഷീണിച്ച് അവശതയാകുകയാണ്, വല്ലാണ്ട് ഒരു ടയേർഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കരിമ്പിൻ juice ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് കാലറിയും പെട്ടെന്ന് ഒരു എനർജിയും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പലതരം അസുഖമുള്ളവർക്ക്, അതുപോലെ തന്നെ പലതരം ഫീവേഴ്സ് ഉള്ള കണ്ടീഷൻസ്, ഇപ്പോൾ ഡെങ്കു ഫീവറും അതുപോലെ തന്നെ പലതരം പനികൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഈ സീസണിലൊക്കെ പനിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിയുമ്പോൾ വല്ലാത്ത ക്ഷീണം, ടയേർഡ്നെസ് ഒക്കെ ഇവർക്ക് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള കേസസിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. കരിക്കും വെള്ളത്തെ കാട്ടിയും ഒരു പടി മുകളിലാണ് ഈ കരിമ്പിൻ juice. അത്രയും പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണിത്. ജോണ്ടിസ് ഉള്ളവർക്ക്, ജോണ്ടിസ് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ വല്ലാത്തൊരു ക്ഷീണമായിരിക്കും ഈ ജോണ്ടിസ് പേഷ്യൻസിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡ്രിങ്കാണിത്. ടയേർഡ്നെസ്സിനെയും ക്ഷീണത്തെയൊക്കെ പെട്ടെന്ന് ഒരു റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഈ കരിമ്പ് juice. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇതിൽ പൊട്ടാസ്യം കണ്ടൻറ്റ് വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഇപ്പോൾ വൈറ്റമിൻസ് ആണെങ്കിലും B complex vitamins, vitamin C, അതുപോലെ iron, calcium, zinc, magnesium, manganese, phosphorus, potassium തുടങ്ങിയ ഒരുപാട് മിനറൽസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ കരിമ്പിൻ juice. ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ diabetes ഉള്ളവർക്ക്. diabetes ഉള്ളവരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം diabetes ഉള്ള പേഷ്യൻസ് ഇത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പൊട്ടാസ്യം ഹൈ ആയതുകൊണ്ട് റീനൽ ഫെയിലിയർ ഉള്ളവരും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ബാക്കി ഉള്ളവർക്കൊക്കെ കരിമ്പിൻ juice നല്ലൊരു ഓപ്ഷനാണ്. UTI ഉള്ളവർക്ക്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ കരിമ്പിൻ juice.
കരിമ്പിൻ ജ്യൂസിൽ കുറച്ച് കോക്കനട്ട് വാട്ടറും അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് കുടിക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ യൂറിൻ നന്നായിട്ട് പോവാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണ്. യൂറിൻ നല്ല ഫ്ലോയിൽ പോയിക്കോളും. സ്കിന്നിനും വളരെ നല്ലതാണ് കേട്ടോ ഇത്. സ്കിൻ നന്നായി ഗ്ലോ ആവാനൊക്കെ കരിമ്പിൻ juice സഹായിക്കുന്നുണ്ട്. ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഫീനോളിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ്, അതുപോലെ തന്നെ ഫ്ലേവനോയിഡ്സ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യും. അതൊരു റീസണാണ്. ഇപ്പോൾ ഇൻഫെക്ഷൻസ് ഒക്കെ കഴിഞ്ഞ പേഷ്യൻസിനാണെങ്കിൽ വല്ലാണ്ട് ഇമ്മ്യൂണിറ്റി ലോ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് കരിമ്പിൻ juice ഏകദേശം ഒരു 1 മന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് ഇതൊരുപാട് സഹായകരമാണ്. ലിവറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ല കേട്ടോ കരിമ്പിൻ juice യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ടോ ഒക്കെ കരിമ്പിൻ juice കുടിക്കാം. പക്ഷേ 200 ml കൂടുതൽ ഒരു ദിവസം യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് ഒരു ഗ്ലാസ് കരിമ്പിൻ juice ഒരു ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസി ലാക്ടേഷൻ പീരീഡുകളിലൊക്കെ, അതായത് ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്കൊക്കെ നമ്മൾ സാധാരണ വെള്ളത്തിൻ്റെ അളവ് കൂട്ടാനായിട്ട് പറയാറുണ്ട്. കരിമ്പിൻ juice റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് വെള്ളവും കിട്ടും, അതുപോലെ തന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് എനർജി പ്രൊവൈഡ് ചെയ്യും, ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ പ്രൊവൈഡ് ചെയ്യും, ആൻറ്റി ഓക്സിഡൻസ് പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ലാക്ടേഷൻ പീരീഡിലും നല്ലൊരു ഓപ്ഷനാണ് കരിമ്പിൻ juice കുടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പുറമേ നിന്ന് വാങ്ങി കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ, കാരണം നമുക്കറിയാം മെഷീൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അത് അത്ര ഹൈജീനിക് ഒന്നും അല്ല. അതുകൊണ്ട് കൂടുതലായിട്ട് മൈക്രോ ഓർഗാനിസംസ് ഇതിൽ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ കരിമ്പിൻ juice പ്രിപ്പയർ ചെയ്തിട്ട് അപ്പോൾ തന്നെ കുടിക്കണം കേട്ടോ. അപ്പോൾ വീട്ടിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അത് മാറ്റി വെക്കാൻ പാടില്ല. അത് അപ്പോൾ തന്നെ കുടിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. എന്നാൽ മാത്രമേ നമുക്ക് ന്യൂട്രിയൻസ് ലഭിക്കുകയുള്ളൂ. കുറേ നേരം ഇത് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഓക്സിഡേഷൻ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ഉടനെ കുടിക്കുന്നതാണ് ബെറ്റർ. ഇപ്പോൾ ഏകദേശം കരിമ്പിൻ ജ്യൂസിൻ്റെ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉത്സവത്തിൻ്റെയൊക്കെ സീസൺ വരുന്ന ടൈമിലാണ് കൂടുതലായിട്ട് കരിമ്പ് നമ്മൾ കണ്ടുവരുന്നത്. ഈ കരിമ്പ് അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ പല്ലിൻ്റെയൊക്കെ ബലം വർദ്ധിക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ, ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഉത്സവങ്ങൾ വരുന്ന സമയത്ത് കരിമ്പ് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പല്ലിനൊക്കെ നല്ല ബലം വരാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ നന്നായിട്ട് ഫൈബറും ഉണ്ട്. അപ്പോൾ കരിമ്പിൻ juice കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഫൈബർ കിട്ടും. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. ബാക്കിയുള്ള അസുഖങ്ങൾക്ക്, ഇപ്പോൾ cholesterol ഒക്കെ ഉള്ളവർക്ക്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്കൊക്കെ ഇത് കൊടുക്കാൻ നല്ല പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ കരിമ്പിൻ juice എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ന്യൂട്രിയൻസ് അടങ്ങിയ ജ്യൂസുകൾ റെഗുലറായിട്ട് കുടിക്കുക. അല്ലാതെ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ പിന്നാലെ പോവാതെ നാച്ചുറലായിട്ടുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ teenasudheer@gmail.com എന്ന മെയിൽ ഐഡിയിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.